Ashiq Abu, Jyothirmayi, Nikhila Vimal, Sithara അല്ലേ, പാട്ടുകാരി സിത്താര അല്ലേ, കുറേ പേരൊക്കെ ഇപ്പം തെരുവിലിറങ്ങിയിരിക്കുകയാണ് പാലസ്തീൻ വേണ്ടി. പാലസ്തീനിൽ പതിനെട്ടായിരം കുട്ടികൾ മരിച്ചു. അപ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടിയാണ് അവർ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഭയങ്കര ഒരു ആ പതിനെട്ടായിരം പേരുടെ പേ കുട്ടികളുടെ പേരൊക്കെ വായിക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ വിഷമസമേതം ആണ് അവർ വായിക്കുന്നത്. ശരിയാണ്, കുട്ടികൾ മരിച്ചു പോയാലും നമുക്ക് വിഷമമുണ്ട്. പക്ഷെ അവർ പറയുന്നത് ഡോക്ടർമാരാകേണ്ട, എഞ്ചിനീയർമാരാകേണ്ട കുട്ടികളായിരുന്നു ഇതെല്ലാം. പക്ഷേ പാലസ്തീനിൽ എൻ്റെ അറിവിൽ അവിടെ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല ഇതുവരെ. അത് മാത്രമല്ല അവിടെ മലയാളിക്ക് മലയാളി അവിടെ ഇല്ല. മലയാളി ഇല്ലാത്തൊരു രാജ്യം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പാലസ്തീൻ മാത്രമാണ്. കാരണം എന്തെങ്കിലും ജോലി തൊഴിൽ സാധ്യതയുണ്ടെങ്കിൽ മലയാളി അവിടെ എവിടെയും കടന്നു കയറുന്ന ഒരുത്തനാണ്. മലയാളി ഇല്ലാത്ത ഒരു സാധനം ഒരേ ഒരു രാജ്യം പാലസ്തീനാണ്. അപ്പോൾ ഈ ഡോക്ടർമാരും എഞ്ചിനീയറൊക്കെ ഏത് യൂണിവേഴ്സിലാണെന്ന് എനിക്കറിയില്ല. ആവേണ്ടെന്ന് പറഞ്ഞ് വിഷമിച്ച് കരയുകയാണ്. ആ സമയം തൊട്ടടുത്തുള്ള രാജ്യത്ത് യമനിൽ കുട്ടികൾ മരിച്ചു വീഴുന്നുണ്ട്. അവിടെ പന്ത്രണ്ടായിരം എന്തോ ഈ പതിനൊന്നായിരം എന്തോ കുട്ടികൾ മരിച്ചു വീണിട്ടുണ്ട്. പിന്നെ യുക്രൈനിൽ നാല് ലക്ഷമോ അഞ്ച് ലക്ഷമോ എന്തോ ആണ് ഇതുവരെയുള്ള മരണം എന്ന് പറയുന്നു. ഇവിടെയൊന്നും ഇവർക്ക് അപലപിക്കണ്ട. ഇവർക്ക് ഈ പാലസ്തീനിലെ കുട്ടികളോട് മാത്രം ഇന്ത്യയിലുള്ള ചിലർക്ക് ഇത്രയും സ്നേഹം വരാൻ എന്താണ്? പാലസ്തീൻ എന്തെങ്കിലും കടം വല്ലതും തന്നിട്ടുണ്ടോ ഇന്ത്യക്ക്?
അല്ല, പാലസ്തീൻ ചിലപ്പോൾ തുർക്കിക്ക് തുർക്കിക്ക് പത്ത് കോടി അവർ ചോദിക്കാതെ കൊടുത്തല്ലോ പിണറായി വിജയൻ.
ഇന്ത്യയല്ല, കേരളം. ആരാ?
അവിടെ പ്രളയമൊക്കെ വന്നപ്പോൾ സമ്പന്ന രാജ്യമാണ് തുർക്കി. പക്ഷെ തുർക്കി അഞ്ച് പൈസ ചോദിച്ചില്ല. പക്ഷെ പിണറായി ഇവിടെ നിന്ന് പത്ത് കോടി എടുത്തു കൊടുത്തു തുർക്കിക്ക്, അവിടെ പ്രകൃതിക്ഷോഭം വന്ന സമയത്ത്. അതുപോലെ ഇനി പലസ്തീനും ആ പിന്നെ ഇവിടെ ഇനിയിപ്പോൾ തുർക്കിക്കും പലസ്തീനും ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്.
ലോ ലോക സമാധാനത്തിനൊക്കെ ഒരു കോടി കൊടുത്തിട്ടുണ്ട്.
ഒരു അമ്പത് കോടിയൊക്കെ പിണറായി വിജയൻ ഇരുപത്തഞ്ച് രാജ്യങ്ങൾ കറങ്ങി വന്ന അവിടെ നിന്ന് കിട്ടിയ കോടികളുണ്ടല്ലോ, ആന മുട്ട, അതിനെടുത്ത് കൊടുക്കാൻ സാധ്യതയുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ ഒരു വാക്ക് ഞാൻ പറഞ്ഞ വിജയ് ചിലപ്പോൾ എന്നെ വഴക്ക് പറയും, എങ്കിലും ഞാൻ പറയാണ് വിജയ് ഒന്നും തോന്നരുത്, എനിക്ക് ഈ സമയത്ത് അത് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഒന്നും എന്നോട് വിചാരിക്കരുത്. കഴപ്പെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി കഴപ്പ് ഞാൻ കണ്ടിട്ടില്ല, ദൈവ സത്യത്തിൽ തന്നെ ഇമ്മാതിരി കഴപ്പ് ഞാൻ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, പല പലസ്തീനിലെ കുട്ടികൾ, ഗർഭിണികൾ, സ്ത്രീകൾ, ആണുങ്ങൾ ഒക്കെ മരണപ്പെടാൻ നമുക്ക് സങ്കടമുണ്ട്. ആരാ ഇവരെയൊക്കെ കൊല്ലുന്നത്? ഇസ്രായേലാണോ? ഇതിൻ്റെയൊക്കെ പിന്നിൽ ഹമാസാണ്. ഇവന്മാർ കരയണത് ഹമാസിന് വേണ്ടിയിട്ടാണ് ഈ കരച്ചിലൊക്കെ നടത്തുന്നത്, അല്ലാതെ പലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ടോ അല്ല കരയണത്. ആർക്ക് വേണ്ടിയാണ് കരയണേ? ഹമാസിന് വേണ്ടിയിട്ടാണ് കരയുന്നത്. ഇസ്രായേലില് ഈ ശാസ്ത്രജ്ഞന്മാരാവേണ്ട കുട്ടികളില്ലേ, എഞ്ചിനീയർമാരാവേണ്ട കുട്ടികളില്ലേ, പിന്നെ പിന്നെ ഡോക്ടർമാരാവേണ്ട കുട്ടികളില്ലേ? ഇവർക്ക് വേണ്ടിയിട്ട് കരയണ്ടേ? ഇവർക്ക് വേണ്ടിയിട്ട് നില തോക്കുകൾ കൊണ്ടാണ് സ്ത്രീകൾ ഇസ്രായേലില് റോഡിൽ തെരുവിൽ ഇറങ്ങുന്നത്. എവിടെ നോക്കിയാലും പെൺകുട്ടികളെ നമുക്ക് തോക്കുമായിട്ടേ കാണാൻ പറ്റും. എന്തുകൊണ്ടാണ്? ഇവന്മാർ കൊല്ലുക മാത്രമല്ല, ലൈംഗികമായി ഉപദ്രവിക്കും. അത് ഭയന്നുകൊണ്ടാണ് വെടിവെച്ച് കൊന്ന ആ സമയത്ത് നമ്മുടെ ജീവൻ പോവും. ലൈംഗികമായി ഇവന്മാർ ഉപയോഗിക്കുമെന്ന് കരുതിയിട്ടാണ് പെൺകുട്ടികൾ തോക്കും കൊണ്ട് നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അത് മാത്രമോ, ഈ കരയുന്ന ഈ ക്ണാപ്പികളോട് ക്ണാപ്പന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ബന്ദികളാക്കി ഇരുന്നൂറ്റമ്പത് എണ്ണത്തിനെ കൊണ്ടുപോയി ഈ ഹമാസ് എന്ന് പറയുന്ന നാറികൾ, അതിൽ ഇവന്മാർ കാണിച്ച തെമ്മാടിത്തരം ചെറ്റത്തരം എന്താണെന്നറിയാമോ? പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട് അമ്മമാരുടെ കയ്യിൽ. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ നിഷ്ഠൂരം കൊന്നിട്ട് ആ കുഞ്ഞുങ്ങളുടെ ഡെഡ് ബോഡി എടുത്ത് കറി വെച്ച് അവിടെ ബന്ദികൾക്ക് കൊടുത്ത ആളുകൾ ആളുകൾക്ക് വേണ്ടിയാണ് അവന്മാർ ഇവളുമാർ കരയുന്നത്, ഇവന്മാർ കരയുന്നത്. അതിന്റെ സത്യാവസ്ഥ അവിടെ നിന്ന് പുറത്തു വന്ന ഒരു സ്ത്രീ, അത് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ആ കാര്യം കാണാൻ പറ്റും ആ സ്ത്രീ പറയുന്നത്. എന്നിട്ട് അത് കഴിച്ചപ്പോൾ ഇവർക്ക് എന്തോ ബുദ്ധിമുട്ട് തോന്നി. ഒരുപാട് ദിവസം കൊണ്ട് വിശന്നിരിക്കുന്നവനാണ്. അപ്പൊ അത് കഴിച്ചപ്പോ ഇവർക്ക് എന്തോ വല്ലാത്തൊരു പ്രശ്നമുണ്ടായി. ഈ കഴിച്ചവരെല്ലാവരും ഓക്കാനിക്കാനും ഛർദ്ദിക്കാനും തുടങ്ങി. അങ്ങനെ ഇവർ ചെന്ന് ഈ ഈ ബന്ദികളോ ബന്ദികളെ കൊണ്ടുപോയി ഈ ഈ ഭീകരന്മാരോട് ചോദിച്ചപ്പോൾ അവന്മാർ ചിരിച്ചുകൊണ്ടാണ് പറയുന്നതെന്ന്. അത് സ്വന്തം ആ മക്കളുടെ മൃതദേഹം വരെ കഴിച്ച അമ്മമാരുണ്ട്, കഴിപ്പിച്ച അമ്മമാരൊന്ന് ആലോചിച്ച് നോക്ക്.
കഴിപ്പിച്ചു.
അപ്പൊ ഇവർക്കെന്ത് സങ്കടമില്ലേ? ഇസ്രായേലിലുള്ളവർക്ക് പിന്നെ വെട്ടുമ്പോ ചോരയല്ലേ വരുന്നത്, പച്ചവെള്ളമാണോ വരുന്നത്? അല്ലെ എന്തെങ്കിലും സുഖമാണോ കിട്ടുന്നത്? ഈ കഴുത്തും കൈയും വെട്ടുമ്പോ സുഖമാണോ കിട്ടുന്നത്? കേരളത്തിന്റെ അത്ര മാത്രമുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. നാല് കോടി ജനങ്ങളെങ്ങാണ്ട് അതിൻ്റെ അകത്തുള്ളൂ. ഈ എത്ര നൂറ്റാണ്ടുകളായി നിലനിൽപ്പിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. പലസ്തീന ജനങ്ങളോട് നമുക്ക് നമുക്ക് പിന്നെ വിഷമവും ഇതുകൊണ്ട്, കാരണം അവർ പലായനം ചെയ്താൽ അവർ ഈ പറയുന്ന ഏതെങ്കിലും ജി സി സി രാജ്യങ്ങൾ ഈ കരയുന്ന പോട്ടെ, ഈ കരയുന്ന ആഷിഖ് കപൂറിന്റെ വീട്ടിലേക്ക് പത്ത് പലസ്തീൻ സ്ത്രീകൾ വന്ന് അഭയം ചോദിച്ചാൽ ഇവർ കൊടുക്കുവോ? ഈ പറയുന്ന പിന്നെ ജ്യോതിർമയിയുടെ വീട്ടിൽ പത്ത് പലസ്തീൻ സ്ത്രീകൾ കുട്ടികളെയും കൊണ്ടുവന്ന് അഭയം കൊടുക്കുവോ? ഈ പറയുന്ന പിന്നെ നിഖില വിമലിന്റെ വീട്ടിൽ പത്ത് പലസ്തീൻ സ്ത്രീകൾ വന്നാൽ ഇവർക്ക് അഭയം കൊടുക്കുവോ? ആദ്യം നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്ക്, എന്നിട്ട് മതി ഈ കരച്ചില്. കരയുമ്പോ ഒരു ഭാഗം നോക്കി മാത്രം കരയരുത്. വാളയാറ് രണ്ട് പെൺകുട്ടികൾ മരിച്ചു. ഏഹ് അത് അതിന്റെ പിന്നാമ്പുറം ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഈ വാളയാറിലെ പെൺകുട്ടികൾക്ക് വേണ്ടി എത്ര ഹാഷ്ടാഗ് ഇവിടെ ഉയർന്നു. ഏഹ് ഉത്തർപ്രദേശിൽ ഒരു കാക്ക മറ്റേ ഇതിന്റെ ഇതിൽ കയറിയത് ചത്ത ഇവിടെ ഹാഷ്ടാഗ് വരുമല്ല, യോഗി കാക്കയെ കൊന്നെന്നും പറഞ്ഞ്.
പഹൽഗാമിൽ ഇരുപത്തി ആറ് പേര് മരണപ്പെട്ടിട്ട് നാല് മാസം കഴിഞ്ഞിട്ടാണ് പിടികൂടുന്നത് തീവ്രവാദി.
ഏ
ഈ നാല് മാസത്തിനിടയ്ക്കിൽ തീവ്രവാദികളെ പിടികൂടിയില്ല എന്ന് പറഞ്ഞ് ഇവരാരെങ്കിലും തെരുവിലിറങ്ങിയോ?
ആ ആ ഇറങ്ങിയോ ഇവരാരെങ്കിലും? അല്ല വേണ്ട, പഹൽഗാമിൽ മരിച്ച നമ്മുടെ ഇരുപത്തി ആറ് സഹോദരങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരെണ്ണം ഇവിടെ കണ്ണീരൊഴിക്കുവോ?
പാകിസ്ഥാനെതിരെ
ഏതെങ്കിലും ഒരെണ്ണം ഇവിടെ പിന്നെ പല നമ്മുടെ സഹോദരങ്ങളെ കൊന്നവരെ വെറുതെ വിടരുതെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരെണ്ണം തെരുവിലിറങ്ങാൻ നമ്മൾ കണ്ടോ?
പാകിസ്ഥാനെതിരെ ഒരു കൊടിയെങ്കിലും ഉയർത്തിയോ?
ഉയർത്തിയോ?
എന്നിട്ടിപ്പൊ പലസ്തീന് വേണ്ടി കിടന്ന് നിലവിളിക്കുന്ന കപട രാജ്യമുഖമാണ് ഇതിന്റെ ഒക്കെ. അങ്ങനെയാണെങ്കിൽ സിത്താര ബാലകൃഷ്ണന്റെ പാട്ടിന് പലസ്തീനുള്ളവർ മാത്രം, പലസ്തീൻ സ്നേഹികൾ മാത്രം കണ്ടാൽ മതി. ഏ പലസ്തീൻ സ്നേഹികൾ മാത്രം കണ്ടാൽ മതി.
അല്ല, ഈ ഇത് ഇത് ഇങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളൊക്കെ നടത്തിയാലേ ഫണ്ട് വരുവുള്ളൂ.
ആ ഫണ്ടാണല്ലോ ഇവർക്കൊക്കെ പ്രധാനം.
ഫണ്ട് മുഖ്യം ബിഗിലെ, ഫണ്ട് വരണ്ടേ?
ആ
ഫണ്ട് വരണമെങ്കിൽ ഇങ്ങനെ കുറച്ച് പരിപാടി നടത്തണം.
പണ്ട് ഇതുപോലെ ഒരു പരിപാടി നമ്മുടെ പ്രളയ സമയത്ത് എങ്ങാണ്ട് ഒരു പരിപാടി അവതരിപ്പിച്ച ഫണ്ട് മുക്കിയ കേസിലൊക്കെ കുറെ പ്രശ്നങ്ങളൊക്കെ നടന്നായിരുന്നു.
ആ പ്രശ്നമുണ്ട്. അതല്ല, ഇത് ഈ പാലസ് ഹമാസിന്റെ ഫണ്ട്, ഹമാസിന് ഫണ്ട് കിട്ടാൻ വേണ്ടിയാണല്ലോ. അവിടെ ഒരു പല്ലിവുഡ് എന്ന് പറഞ്ഞൊരു വുഡുണ്ട്. ഇവിടെ ബോളിവുഡ് ഹോളിവുഡ് എന്നൊക്കെ പറയുന്നതല്ല, പാലസ്തീനിലുള്ള പല്ലിവുഡ്.
ആ ആ
അവരുടെ പരിപാടി എന്താണ്? ഇതുപോലെ വീഡിയോകൾ ഷൂട്ട് ചെയ്യുക, പുറത്തെത്തിക്കുക. ഇത് നല്ല ബിസിനസ്സായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് ഫണ്ടുണ്ട്. ഈ ഫണ്ടിൽ കുറച്ച് ഇവിടെ ഇന്ത്യയിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കാരണം
അതായത് സുഡാപ്പികൾ എല്ലാം ആരെയല്ല ഞാൻ പറയട്ടെ, കുറെ സുഡാപ്പികളുണ്ട്. ഇവർക്ക് ഇന്ത്യയെ തൊട്ടാ പ്രശ്നമില്ല.
കമ്മി സുഡാപ്പി.
ആ കമ്മി സുഡാപ്പികൾ ഇന്ത്യയെ തൊട്ടാ പ്രശ്നമില്ല. ഇന്ത്യയിലെ ഏതെങ്കിലും കുഞ്ഞിനെ മൃഗീയമായി ഒന്നുകിൽ മുഖ്യ പ്രധാനമന്ത്രിയുടെ ജില്ലയിൽ പിന്നെ സംസ്ഥാനത്താകണം, അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനത്താണ്, അല്ലെങ്കിൽ അമിത്ഷായുടെ സംസ്ഥാനത്താണ്. എങ്കിലേ അവർക്ക് നാവ് വായിലുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർക്ക് നാവ് വായിലില്ല. പിന്നെ തുർക്കിക്ക് വല്ലതും വന്നാൽ അവർക്ക് സഹിക്കില്ല, ഇവർക്ക് സഹിക്കൂല. പലസ്തീന് വല്ലതും വന്നാൽ അവർക്ക് സഹിക്കൂല. അതുപോലെ ഏതെങ്കിലും ജി സി സി ഇസ്ലാമിക രാജ്യങ്ങളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് സഹിക്കൂല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കിത് കുറേ ദിവസമായിട്ട് ചോദിക്കണമെന്നുണ്ട്. അതായത് കുറേ ഞാൻ ദിവസം കുറേ നാളുകളായിട്ട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഈ ലോകത്തെമ്പാ എല്ലായിടത്തുമുള്ള മുസ്ലിങ്ങൾക്ക് പലതും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് എന്താണ് ഇത്ര തോന്നുന്നത്? അവരും ഇവരുമായിട്ട് എന്താണ് ബന്ധം?
ആ എനിക്കറിയില്ല.
ആത്യന്തികമായിട്ട് ഇവിടെയുള്ള മുസ്ലിങ്ങളും അവിടെയുള്ള മുസ്ലിങ്ങളും തമ്മിൽ തന്നെ വ്യത്യാസമുണ്ട്. അതായത് അവരുടെ മതത്തിൻ്റെ ഉള്ളിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്. ഏത് മതത്തിന് ആ മതത്തിനുള്ളിലെ ഉപവിഭാഗം ഏതാണെന്നൊക്കെ ഉള്ള രീതിയിൽ. ഇവിടെ ഇന്ത്യക്കാരനല്ലേ ആത്യന്തികമായിട്ട് നമ്മൾ ഇന്ത്യക്കാരാണ് ഇതിനുള്ളിൽ. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് പാലസ് ഈ പറയുന്ന ഇസ്രായേൽ പാലസ്തീൻ നാൽപ്പതിടത്ത് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. നാൽപ്പത് യുദ്ധങ്ങൾ ഭൂമിയിൽ നടക്കുന്നുണ്ട് ഇപ്പോൾ. അതിൽ ഈ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ മാത്രം ഇത്ര ഇത്ര കണ്ട് അപലപിക്കേണ്ട ഇവിടെ ഇന്ത്യ ഇവർക്ക് ഇവരെ ഇവരെയൊക്കെ ബോംബെ ഹൈക്കോടതി ആട്ടി വിട്ടിരുന്നു രണ്ട് മാസം മുമ്പ് സി പി എമ്മിന്. അതായത് നിങ്ങൾ ഇവിടുത്തെ കാര്യം നോക്കാതെ നിങ്ങൾ ഇവിടെ വന്ന് പാലസ്തീൻ്റെ ഇവിടെ എന്താണ് ഇവർ അല്ല ഇവിടെ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഉം ഉം അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങൾക്കും.
പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് നയതന്ത്രപരമായ പ്രഹരമാണ് നമ്മൾ ആദ്യം പാകിസ്ഥാൻ നൽകിയത്. സിന്ധു നദീജല കരാർ താൽക്കാലികമായാണ് ഇന്ത്യ താൽക്കാലികമായി റദ്ദാക്കി. ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ ഇത്രയും ജവാന്മാരെ ഇത്രയും സിവിലിയൻസിനെ ഒക്കെ തൊട്ടിട്ടും തീർത്തിട്ടും ഇന്ത്യ ആദ്യമായിട്ടാണ് നയതന്ത്ര കരാ നയതന്ത്ര പ്രകാരം ഒരു അടി പാകിസ്ഥാൻ കൊടുത്തത്. അന്ന് കേരളത്തിലൊരു മാധ്യമ പ്രവർത്തക ചോദിച്ച ചോദ്യമാണ്, പാകിസ്ഥാനിലെ ജനങ്ങൾ എങ്ങനെ വെള്ളം കുടിക്കും? പാകിസ്ഥാനിലെ ജനങ്ങളോട് ഈ കാണിക്കുന്ന ക്രൂരത ശരിയാണോ? പാകിസ്ഥാനിലെ ഭീകരർ ഇരുപത്തിയാറ് പേരെ മതം ചോദിച്ചുകൊണ്ട് തുണി പൊക്കി നോക്കിയിട്ട് ആ മതത്തിലല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഭാര്യയുടെയും മക്കളുടെയും അമ്മമാരുടെയും അച്ഛന്മാരുടെയും മുന്നിൽ വെച്ച് നിറ ഒഴിച്ച് തീർത്തതിന് സങ്കടമില്ല, അതിന് വിഷമമില്ല, അതിന് പരാതിയോ പരിഭവങ്ങളോ വിമർശനങ്ങളോ ഒന്നുമില്ല. പക്ഷേ പാകിസ്ഥാനിലെ ജനതയ്ക്ക് ഒരു തുള്ളി വെള്ളം കിട്ടാത്തതിന് ഇവിടെ ഇരുന്ന് കരയുന്ന ചില അന്ധ കമ്മി പിന്നെ കോൺഗ്രസ് മാധ്യമപ്രവർത്തകരുണ്ടല്ലോ, ഇവരെയൊക്കെ ആദ്യം അടിച്ച് പാ അല്ല ഇവരെയൊക്കെ ഇവരൊക്കെ പാക്കി പലസ്തീനിലേക്ക് പോട്ടെ.
അത് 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 മാത്രം അത് മാത്രമല്ല, ഈ പറയുന്ന ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടർന്നിരുന്നെങ്കിൽ തുടർന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അകത്ത്, അതായത് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയെങ്കിൽ അവിടെയുള്ള സിവിലിയൻസിനെ നമുക്ക് ആക്രമിക്കേണ്ടി വന്നേനെ, ഇന്ത്യക്ക് ആക്രമിക്കേണ്ടി വന്നേനെ.
ആ
കാരണം പിന്നീട് പിന്നെ യുദ്ധം നോക്ക് സിവിലിയൻസ് ഏത് പട്ടാളം ഏത് നോക്കാൻ നോക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. കാരണം ഈ പിന്നെ ഇവരുടെ ഒരു രീതി അറിയാലോ, സിവിലിയൻസിൻ്റെ ഇടയിൽ കയറി, അതായത് സിവിലിയൻസിനെ മറയാക്കുക എന്നുള്ളത് ഇവരെ എല്ലായിടത്തും ഉള്ളവരുടെ രീതി അവർ പിന്തുടരുന്നതിനെ നമുക്കവിടെ സിവിലിയൻസിനെ വധിക്കേണ്ടി ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്നത് പോലെ തന്നെ ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ ആളുകൾ ഉണ്ടാവുമായിരുന്നു.
തീർച്ചയായിട്ടും.
ഇതേപോലെ അന്ന് തന്നെ അന്ന് തന്നെ കുറച്ച് പേര് വന്നു.
അല്ല ഞാൻ
നമ്മുടെ സ്വരാജൊക്കെ വന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ പേരിൽ മാത്രമാണ് സ്വരാജ് ഉള്ളത്.
ആ
ഇദ്ദേഹമൊക്കെ വന്നിട്ട് പറഞ്ഞു അവിടെയുള്ള ജനങ്ങൾ എന്ത് ചെയ്തു? അന്ന് ജനങ്ങളെ കൊന്നിട്ടില്ല, ഓർക്കണം.
അല്ല
മരണപ്പെട്ടതെല്ലാം തന്നെ ഈ പറയുന്ന ഭീകരവാദികളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്, കുട്ടികളും സ്ത്രീകളും ഉണ്ട്. പക്ഷെ അവരുടെ അവർ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ അവർ ഈ പറയുന്ന ആളുടെ ബന്ധുക്കളാണ്, ഈ പറയുന്ന ഭീകരവാദികളുടെ ബന്ധുക്കളാണ്.
ആ ആ
അതാണ് അവരുടെ തെറ്റ്. പക്ഷേ ആ കുട്ടികളും സ്ത്രീകളും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ വലിയ രീതിയിൽ അപലപിച്ചുകൊണ്ട് ഈ സ്വരാജൊക്കെ വന്ന് ടെലിവിഷനിൽ വന്നിട്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്.
അല്ല ഞാൻ പറയുന്നത് ഇവരൊക്കെ പലസ്തീനിലേക്ക് പോകണം. ഇവർ ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നുകൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യയിലെ മുസ്ലിം സഹോദര പോട്ടെ, ഇന്ത്യയിലെ ഹിന്ദു സഹോദരങ്ങൾക്കോ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കോ നല്ലവരായ മുസ്ലിം സഹോദരങ്ങൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഇവർ ഈ തെരുവിലിറങ്ങുമോ? ഇന്ത്യയിൽ എന്തെല്ലാം കലാപങ്ങൾ നടന്നിട്ടുണ്ട്, എന്തെല്ലാം പ്രശ്നങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ആശാ വർക്കർമാർ തൊട്ടപ്പുറത്താണ് ആശാ വർക്കർമാർ എത്ര മാസമായിട്ട് പിന്നെ തെരുവില് പൈസയ്ക്ക് വേണ്ടി പിന്നെ നിരാഹാര സമരം കിടക്കുന്നത്. ആ സെക്രട്ടേറിയറ്റിന്റെ പിണറായിയുടെ ഭരണസിര കേന്ദ്രത്തിന്റെ തൊട്ട് താഴെ മൂക്കിന് താഴെ കിടക്കുകയാണ് ആശാ വർക്കർമാര്. ഇവരെത്ര അവർക്ക് വേണ്ടി കരഞ്ഞ്, ഇവരെത്ര അവർക്ക് വേണ്ടി സമരം ചെയ്യണ്, ഇവരെത്ര അവർക്ക് വേണ്ടി പിന്നെ സിന്ദാബാദ് വിളിക്കണം, അവർക്കൊപ്പം ചേരണ്. അപ്പൊ അതിനൊന്നും ഇവർക്ക് സമയമില്ല. ആർക്കും പ്രശ്നമില്ലാത്ത ഇന്ത്യ ഒരു തരത്തിലും ബാധിക്കാത്ത പലസ്തീനിലെ, കാരണം അവിടെ പലസ്തീനെ വരുമ്പോ ഇവര് ആത്യന്തികമായി ഇവർ അനുകൂലിക്കുന്ന ആരെയാണ്? ഹമാസിനെ. ഹമാസിനെ ഹമാസ് നമുക്ക് നമ്മൾ ഭീകര സംഘടനയായിട്ടാണ് കാണുന്നത്. ഇവർക്ക് ഹമാസ് ഭീകര സംഘടനയല്ല, ഇവർക്ക് ഹമാസ് മുത്താണ്, ഇവരെ മുത്താണ് ഹമാസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവർക്കത് ഭീകര സംഘടനയല്ല. സത്യത്തിൽ ഇതിനൊക്കെ ഇന്ത്യൻ സർക്കാർ എന്തെങ്കിലും ഒരു നിയമം ഉണ്ടെങ്കിൽ ഈ ഇന്ത്യയിലെ ഉപ്പും ചോറും നിന്നുകൊണ്ട് ഇന്ത്യക്ക് ഇന്ത്യയിൽ നിന്നുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളെയും മറ്റുള്ള ആളുകളെയും പാഴ്ത്തി പാടുന്ന ഇതിനെയൊക്കെ ഇവരുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഫണ്ട് വരുന്നുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നത്, എന്താണ് ഇവരുടെ ഈ പലസ്തീൻ സ്നേഹം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം, ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തണമെന്നാണ് ഞാൻ പറയുന്നത്.